ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഇന്ന് നമ്മളൊരു ലോങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഒരു ചെറുധാന്യത്തെക്കുറിച്ചിട്ടാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പം ഈ ഒരു വീഡിയോ എന്തായാലും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ quinoa എന്ന് പറയുന്ന ഒരു ചെറുധാന്യത്തെക്കുറിച്ചിട്ടാണ് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെറുധാന്യം ഒരുപാട് വർഷങ്ങളായിട്ട് തെക്കേ അമേരിക്കൻ ജനതയൊക്കെ ഉപയോഗിച്ച് വരുന്ന ഒരു ചെറിയ ധാന്യമാണ്. ചെറുതെന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു ധാന്യമാണ്. ഈ quinoa ലോകമെമ്പാടും ഒരു സൂപ്പർ ഫുഡായിട്ടാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ന്യൂട്രീഷണൽ ബെനിഫിറ്റ്സ് തന്നെയാണ്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളത് കൊണ്ട് തന്നെ വെയിറ്റ് മാനേജ് ചെയ്യുന്നവർ, ഡയബറ്റിക് പേഴ്സൺസ്, അങ്ങനെ പല പല രോഗങ്ങളിൽ നിന്ന് രക്ഷ നേടുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഫുഡിലൊക്കെ ഒരു കൺട്രോളൊക്കെ വരുത്തുന്നതിന് വേണ്ടിയിട്ടൊക്കെയാണ് ഈ quinoa ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ കീൻവയെ കുറിച്ചിട്ട് അല്ലെങ്കിൽ ഇതിൻ്റെ health benefits എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഒന്നാമതായിട്ടും ഇതിൽ ധാരാളമായിട്ടും ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതായത് quinoa പ്രോട്ടീൻസും മിനറൽസും കൊണ്ട് സമ്പുഷ്ടമാണ്. B1, B2, B3 എന്നീ വൈറ്റമിൻസും അതേപോലെ തന്നെ magnesium, iron, zinc, potassium, manganese എന്നീ പ്രധാന മിനറൽസും ഇതിൽ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കൊരു മെയിൻ കോഴ്സായിട്ട് ഇത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. രണ്ടാമതായിട്ട് ഇത് ഡൈജഷന് ഹെൽപ്പ് ചെയ്യുന്നു എന്നുള്ളതാണ് കേട്ടോ. ഇതിൽ ഡയറ്ററി ഫൈബർ ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഡൈജഷനെ ഇംപ്രൂവ് ചെയ്യുന്നതിനും കോൺസ്റ്റിപ്പേഷൻ തടയുന്നതിനും നമ്മുടെ ഗട്ട് ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യാനും ഇത് ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ നമ്മളിത് സ്ഥിരമായിട്ട് കഴിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ഗട്ട് ഹെൽത്തൊക്കെ നന്നായിട്ട് ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇത് പല രീതിയിൽ നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പോൾ അതെന്തായാലും ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് പറയുന്നുണ്ട് കേട്ടോ, ഇത് ഏതൊക്കെ രീതിയിൽ നമുക്ക് കഴിക്കാമെന്നുള്ളത്. ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും ഇത് വളരെ വളരെ നല്ലതാണ് കേട്ടോ. അതായത് കീൻവയിൽ healthy ഫാറ്റ്സും അതേപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻസും ഒക്കെ ഇൻഫ്ലമേഷൻ കുറയ്ക്കുന്നതിനും ഇതിലെ ഫൈബർ LDL അഥവാ നമ്മൾ ബാഡ് കൊളസ്ട്രോൾ എന്ന് പറയുന്ന ഈ ഒരു ബാഡ് കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിനും സഹായിക്കുന്നു. ഇതിലൂടെ നമ്മുടെ ഹാർട്ടിൻ്റെ ഹെൽത്തിന് വേണ്ടിയിട്ട് ഇത് വളരെ വളരെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു quinoa നമ്മുടെ ഹാർട്ട് ഹെൽത്തിന് വേണ്ടിയിട്ടും സഹായിക്കുന്നത് കൊണ്ട് തന്നെ ഒരു സൂപ്പർ food എന്ന് പറയുന്നതിൽ തെറ്റില്ല അല്ലേ. വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ ബ്ലഡ് ഷുഗറിനെ കൺട്രോൾ ചെയ്യുന്നു എന്നുള്ളത് കേട്ടോ. അതായത് ഇതിൻ്റെ ലോ ഗ്ലൈസമിക് ഇൻഡെക്സ് എന്ന് പറയുന്ന ഈ ഒരു ഗുണം തന്നെയാണ് കേട്ടോ. ഈ ഗ്ലൈസമിക് ഇൻഡെക്സ് എന്താണെന്നുള്ളത് ഇതിന് മുന്നേ നമ്മുടെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്നുകൂടി പറയാം. ഗ്ലൈസമിക് ഇൻഡെക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ അരി ആഹാരമാണ് കഴിക്കുന്നതിന്, അതായത് നമ്മൾ ചോറ് കഴിക്കുമ്പോൾ നമ്മുടെ ബ്ലഡിൽ ഷുഗർ പെട്ടെന്ന് ഹൈക്കാവും കേട്ടോ. പക്ഷേ ഈ ഒരു സ്ഥാനത്ത് നമ്മൾ ഈ quinoa അല്ലെങ്കിൽ റാഗി കേട്ടോ, നമ്മൾ റാഗിയും അതുപോലെയാണ്. ഈ റാഗി കഴിക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ ബ്ലഡ് ഷുഗർ ഹൈക്ക് ആവില്ല കേട്ടോ. അതുകൊണ്ടാണ് അതിനെ ലോ ഗ്ലൈസമിക് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഗ്ലൈസമിക് ഇൻഡെക്സ് ലോ ആയിട്ടുള്ള ഭക്ഷണമാണ് നമ്മൾ കഴിക്കുന്നതെങ്കിൽ നമ്മുടെ ബ്ലഡ് ഷുഗർ പെട്ടെന്ന് ഹൈക്ക് ആവുന്നതിൽ നിന്ന് തടയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഡയബറ്റിക് പേഴ്സൺസിനൊക്കെ ഈ അരി ആഹാരത്തിനൊരു സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ഇത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മളിപ്പോൾ എന്ത് ഭക്ഷണം കഴിക്കുകയാണെങ്കിലും അതൊരു മോഡറേറ്റ് ആയിട്ട് മാത്രം നമ്മളത് ഫോളോ ചെയ്യുക കേട്ടോ. ഒരുപാട് വാരി കഴിക്കേണ്ട ആവശ്യമില്ല. നമുക്കിത് ചെറിയ രീതിയിൽ കഴിക്കുന്നത് നമുക്ക് ഒരു അരി ആഹാരം നമുക്ക് ഒഴിവാക്കിയിട്ട് പകരമായിട്ട് കഴിക്കാവുന്നതാണ്. പിന്നെ ഈ ഭാരം കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പല വഴികൾ നോക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഉള്ളൊരു സൂപ്പർ food കൂടിയാണ് കേട്ടോ നമ്മുടെ ഈ quinoa എന്ന് പറയുന്നത്. ഇത് വെയിറ്റ് മാനേജ്മെൻറ്റിന് ഹെൽപ്പ് ചെയ്യുന്നു കേട്ടോ. ഇതിലെ പ്രോട്ടീൻസും ഫൈബറും ഒക്കെ ദീർഘനേരം നമ്മുടെ സ്റ്റൊമക്ക് ഫുള്ളറായിട്ട് ഫീൽ ചെയ്യിപ്പിക്കുന്നു കേട്ടോ. അതിലൂടെ ഓവർ ഈറ്റിംഗ് തടയുകയും നമ്മുടെ വെയിറ്റ് മാനേജ് ചെയ്യാനും ഇത് സഹായിക്കുന്നുണ്ട്. പിന്നെ ഇതിൽ ധാരാളമായിട്ട് ആൻറ്റി ഓക്സിഡൻസ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ സെല്ലിൻ്റെ ആരോഗ്യത്തിനും സെൽ ഡാമേജ് ഒക്കെ കുറച്ചിട്ട് നമ്മുടെ സ്കിന്നും അതുപോലെ തന്നെ ഹെയറും ഒക്കെ നല്ല healthy ആയിട്ട് നിലനിർത്താനും ഈ ഒരു സൂപ്പർ ഫുഡിന് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സൂപ്പർ food കൊണ്ട് നമുക്ക് ഒരുപാട് ഒരുപാട് ഗുണങ്ങളാണല്ലേ ഉള്ളത്. പിന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് കേട്ടോ നമുക്ക് ഈ കോളൺ ക്യാൻസർ പോലുള്ള ക്യാൻസറിനെയൊക്കെ ഒരു പരിധി വരെ നമുക്ക് തടയാൻ പറ്റുമെന്നുള്ളതും കേട്ടോ. അതിൻ്റെ പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫൈബർ കണ്ടന്റ് തന്നെയാണ് കേട്ടോ. ഇതിൽ ധാരാളമായിട്ട് ഫൈബർ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ദഹനം പെട്ടെന്ന് നടക്കുകയും കോൺസ്റ്റിപ്പേഷൻ പോലുള്ള രോഗങ്ങളെ തൊട്ട് തടയുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇത്രയും healthy ആയിട്ടുള്ള അല്ലെങ്കിൽ ഇത്രയും health benefits ഉള്ള ഈ ഒരു സൂപ്പർ food തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ഡയറ്റിലൊക്കെ ഉൾപ്പെടുത്തുക കേട്ടോ. അപ്പോൾ ഈ food നമുക്ക് പല രീതിയിൽ കഴിക്കാമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു കേട്ടോ. അതിൽ പ്രധാനമായിട്ടും നമ്മുടെ ഒരു ഭക്ഷണ രീതിയിലാണെങ്കിലും നമുക്കിത് ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഒന്ന് കുക്ക് ചെയ്തതിന് ശേഷം വെജിറ്റബിൾസ് ഒക്കെ ആഡ് ചെയ്തിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. ഇല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന വെജ് സാലഡ്സിലൊക്കെ നമുക്ക് ആഡ് ചെയ്തിട്ട് കഴിക്കാൻ പറ്റും. അതും അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ റൈസൊക്കെ ഉണ്ടാക്കുന്നത് പോലെ നമുക്ക് ഉണ്ടാക്കിയിട്ട് ചിക്കനോ അല്ലെങ്കിൽ വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്തിട്ടും കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു സൂപ്പർ ഫുഡിനെ അറിഞ്ഞിട്ടില്ല അല്ലെങ്കിൽ അറിയില്ലായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഏതൊരു food കഴിക്കുമ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു മോഡറേറ്റ് ആയിട്ടുള്ള അളവിൽ മാത്രം കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നല്ല രീതിയിൽ ഭക്ഷണം നല്ല രീതിയിൽ കഴിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ ഹെൽത്ത് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thank you, thanks for watching, bye bye.